രാവിലെ ചടങ്ങുകൾ തുടങ്ങി. വേണി, ആദ്യേട്ടൻ വന്നില്ലല്ലോ. വെപ്രാളത്തോടെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഒരു ബ്ലാക്ക് ബി എം ഡബ്ല്യു പടിപ്പുരയ്ക്ക് ചേർന്നുള്ള ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. എൻ്റെ ആദ്യേട്ടനും പപ്പയും ആവും. പതിയെ പറഞ്ഞ് വേണിയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. നീ എന്തിനടി വിറയ്ക്കുന്നേ? വേണി സംശയത്തിൽ ചോദിച്ചു. അത് ആദ്യേട്ടൻ്റെ പപ്പയ്ക്ക് എന്നോട് ഇഷ്ടക്കുറവുണ്ടാവുമോ? എന്തോ വല്ലാത്ത പേടി. കാറിന് പിന്നാലെ രണ്ട് ബൈക്കും അകത്തേക്ക് കയറി. ഇതൊക്കെ ഏതാടി പുതിയ അവതാരങ്ങളാണോ? ബൈക്കിൽ നിന്നും ഇറങ്ങുന്നവരെ നോക്കി ചോദിച്ചു. അല്ല, ദേ അത് നിതിൻ, പ്രവീൺ, വരുൺ, ആ ചേട്ടന്മാര് ആദ്യേട്ടൻ്റെ ഫ്രണ്ട്സാണ്. നിതിൻ ചേട്ടൻ്റെ പുറകിലിരുന്നത് മെർലിൻ, എൻ്റെ ഫ്രണ്ട്. പതിഞ്ഞ സ്വരത്തിൽ പറയുമ്പോൾ കോ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഡോർ തുറന്ന് ആദർശ് പുറത്തേക്കിറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും കണ്ടാൽ പ്രായം തോന്നിക്കാത്ത ഒരാളും. എടി, ഇതിപ്പോ പപ്പ തന്നെയാണോ അതോ ഏട്ടനോ? വേണി അയാളെ തന്നെ നോക്കി നിന്നു. വേണുമാഷ് ചിരിയോടെ ആദർശിന് അരികിലേക്ക് നടന്നു. സുഖാണോ മാഷേ? ഹാ, സുഖാ മോനെ. മാഷ് ആദർശിന് അരികിലായി നിൽക്കുന്ന ആനന്ദുമേനോന്റെ മുഖത്തേക്ക് നോക്കി. വരണം, അകത്തിരിക്കാം. മാഷ് മുന്നേ നടന്നു. പിന്നാലെ എല്ലാവരും. അകത്തേക്ക് കയറുമ്പോൾ കർമ്മങ്ങൾ കഴിഞ്ഞ് ഹാളിൻ്റെ ഒരു സൈഡിൽ തല താഴ്ത്തി നിൽക്കുന്നവളെ കണ്ട നിമിഷം ആദർശ് മുന്നിലേക്ക് നടന്നു. ആദി കടുപ്പത്തിൽ പപ്പ വിളിക്കുമ്പോൾ അവൻ നിന്നു. ഞാൻ മോളോട് സംസാരിക്കാം. ചിരിയോടെ അവൻ തല കുലുക്കി. മോളെ, മുന്നിൽ നിൽക്കുന്ന ആളിനെ നോക്കാനൊരു പേടി. ഹൃദയം വേഗത്തിൽ മിടിച്ചു. താടിത്തുമ്പിൽ അയാളുടെ കൈയുടെ തണുപ്പ്. മുഖം പതിയെ ഉയർത്തി. എന്തേ നാച്ചുവിന് പേടിയാണോ? മുഖത്ത് ഗൗരവഭാവമാണേലും സ്വരം നേർത്തിരുന്നു. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. എന്തിനാ മോള് കരയുന്നേ? വാ, ഞാൻ പറയട്ടെ. നക്ഷത്രയുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിക്കുമ്പോൾ അവൾ ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ കണ്ണ് ചിമ്മി ചിരിച്ചു. നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മുന്നിലേക്ക് നടക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം അവളെ വന്ന് പൊതിഞ്ഞു. അപ്പ അരികിലുള്ളതുപോലെ. വിതുമ്പലോടെ അയാളെ ചുറ്റിപ്പിടിക്കുമ്പോൾ ആദർശിന്റെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. മാഷേ, ഞങ്ങൾ ദേ ഇപ്പം മോളെ കൊണ്ടുപോകും. ഇവിടെ ആരോടേലും പറയേണ്ടതുണ്ടോ? കടുപ്പത്തിൽ അയാൾ ചോദിക്കുമ്പോൾ മാഷ് നേത്രയുടെ മുഖത്തേക്ക് നോക്കി. വാര്യര് എൻ്റെ കയ്യിൽ അവസാനമായി ഏൽപ്പിച്ചു തന്നതാ. മോള് സന്തോഷമായും സുരക്ഷിതമായും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെങ്കിൽ കൊണ്ടുപോകാം. കടുപ്പത്തിൽ മാഷ് പറയുമ്പോൾ നേത്ര ദേഷ്യത്തോടെ പല്ല് കടിച്ചു പിടിച്ചു. പുളിങ്കൊമ്പ് നോക്കിയാ പെണ്ണ് പിടിച്ചത്. നല്ല പണക്കാരാ. ഉം, സുഖജീവിതം.
പിന്നിൽ നിന്നും കുടുംബക്കാർ രഹസ്യം പോലെ പറയുമ്പോൾ നേത്രയുടെ കണ്ണുകൾ കുശുമ്പോടെ കൂർത്തു. എന്നാൽ ചടങ്ങുകൾ കഴിഞ്ഞില്ലേ മാഷേ? മോളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ? അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റാതെ ആനന്ദ് പറയുമ്പോൾ മാഷ് നക്ഷത്രയുടെ മുഖത്തേക്ക് തല താഴ്ത്തി നോക്കി. മോള് പോവുകയാണോ? സമ്മതമല്ലേ? വിങ്ങലോടെ ചോദിച്ചു. അവൾ എവിടെയും പോകുന്നില്ല. അന്യരുടെ വീട്ടിൽ എന്ത് വിശ്വാസത്തിലാ താമസിക്കേണ്ടത്? രണ്ട് പുരുഷന്മാർ മാത്രം, ഒരു സ്ത്രീ പോലും ഒപ്പമില്ല. പറ്റില്ല. നേത്ര ഉറക്കെ പറയുമ്പോൾ ആദർശ് ദേഷ്യത്തോടെ അവളെ നോക്കി. ഇവൾക്ക് കിട്ടിയത് പോരാന്ന് തോന്നുന്നു. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് മുന്നിലേക്ക് നടന്നു. ആദി വേണ്ട, ഞാൻ ഞാൻ സംസാരിക്കാം. അയാളുടെ ചുണ്ടിലെ ചിരി. ആദർശ് തല കുലുക്കി. മോൾ ഇവിടെ നിൽക്ക്. മാഷിനരികിലായി അവളെ ചേർത്ത് നിർത്തി ചിരിയോടെ അയാൾ നേത്രയ്ക്കരികിലേക്ക് നടന്നു. ചേച്ചിയായ നീ ഇവിടെ ഉണ്ടായിട്ട് ആ കുട്ടി സുരക്ഷിതയായിരുന്നോ? കടുപ്പത്തിൽ ഉറച്ചുപോയ ആനന്ദമേനോന്റെ സ്വരം. അവൾ മൗനമായി. പറയടി, വീണ്ടും ഉച്ചത്തിൽ ചോദിച്ചു. നേത്ര ഒന്ന് വിറച്ചു. ജന്മം തന്ന അച്ഛനെയും കൂടപ്പിറപ്പിനെയും സങ്കടപ്പെടുത്തി നീ നേടിയെടുക്കുന്നതൊന്നും ഒരുപാട് കാലം നിന്റെ ഒപ്പം ഉണ്ടാവില്ല. അയാൾ തിരിഞ്ഞു നടന്നു. പിന്നെ ഒന്ന് നിന്നു. ഒരു കാര്യം എല്ലാവരോടും കൂടി പറയുക. വീടിനകത്ത് നിൽക്കുന്ന ബന്ധുക്കളെയും നേത്രയെയും നോക്കി. നിങ്ങൾ രണ്ടും ഇങ്ങ് വന്നേ. ആദർശിനെയും നക്ഷത്രയെയും അരികിലേക്ക് വിളിച്ചു. രണ്ടുപേരും അയാൾക്ക് ഇരുവശത്തായി നിന്നു. ഇത് എൻ്റെ മകനാ ആദർശ് മേനോൻ. മൂന്ന് മാസം കഴിഞ്ഞ് ഇവരുടെ കല്യാണമാണ്. അതുവരെ മോളുടെ സംരക്ഷണം എൻ്റെ ഉത്തരവാദിത്വമാണ്. കടുപ്പത്തിൽ പറഞ്ഞ് രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് മാഷിനെ നോക്കി. അയാൾ സന്തോഷത്തോടെ ചിരിച്ചു. മോൾക്ക് എന്തേലും എടുക്കാനുണ്ടോ, സർട്ടിഫിക്കറ്റോ മറ്റും? പപ്പ ചോദിക്കുമ്പോൾ അവൾ തല കുലുക്കി. തിരിഞ്ഞ് റൂമിലേക്ക് നടന്നു. വേണിയും മെർലിനും അവൾക്ക് പിന്നാലെ പോയി. കുട്ടിയുടെ അച്ഛനല്ലേ മരിച്ചത്? അതിൻ്റെ മനസ്സ് ഒന്ന് ശാന്തമാകാനാ മൂന്ന് മാസം. അതുവരെ മോളെ ഹോസ്റ്റലിൽ നിർത്താം. എന്താ മാഷിൻ്റെ അഭിപ്രായം? മാഷിനരികിലായി സെറ്റിയിലിരുന്ന് ആനന്ദ് ചോദിക്കുമ്പോൾ അയാൾ ആ കയ്യിൽ മുറുകെ പിടിച്ചു. സന്തോഷം, നന്ദിയുണ്ട്, മറ്റൊന്നും എനിക്ക് പറയാനില്ല. കല്യാണത്തിന് ഡേറ്റ് എടുത്തിട്ട് മാഷിനെ അറിയിക്കാം. പപ്പ ചിരിയോടെ മാഷിനൊപ്പം സംസാരിച്ചിരിക്കുമ്പോൾ നിതിനും വരുണും പ്രവീണും ആദർശിനെ നോക്കി കണ്ണു കാട്ടി. പപ്പ, ഞങ്ങൾ ദേ വരുന്നു. അവർ നാലും ജഗന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. എവിടെ എവിടെ പോവാ? ഡോറിൽ കൈവച്ചതും നേത്ര തടസ്സമായി നിന്നുകൊണ്ട് ചോദിച്ചു. ആദർശ് പുച്ഛത്തോടെ ചിരിച്ചു. ഹോ ചേച്ചി, ചേട്ടനെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല. ഇവിടെ വരെ വന്ന് കല്യാണം ഉറപ്പിച്ച സ്ഥിതിക്ക് അളിയന്റെ അനുഗ്രഹം മേടിക്കാതെ എങ്ങനെയാ തിരികെ പോവുക? കളിയാക്കലോടെ പറയുന്നവനെ രൂക്ഷമായി നോക്കി.
പറ്റില്ല, ജഗേട്ടനെ ഈ വിധത്തിലാക്കിയ നീയാ. ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്. റൂമിൻ്റെ താക്കോൽ കൂട്ടം ഇടുപ്പിലാഴ്ത്തി ദേഷ്യത്തോടെ അവളുടെ സ്വരം ഉയർന്നു. ദേ എൻ്റെ നേരെ ശബ്ദമുയർത്തിയാലുണ്ടല്ലോ അന്ന് കിട്ടിയതുപോലെ ഒരെണ്ണം കൂടി തരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. വേണോടി? ഇരുകൈയും കൂട്ടിത്തിരുമി ആദർശ് പറയുമ്പോൾ നേത്ര കവിൾത്തടത്തിൽ ഒന്ന് അമർത്തി പിടിച്ചു. നീ പൂട്ട് തുറക്കുന്നുണ്ടോ? ദേഷ്യത്തിൽ ആദർശ് ചോദിച്ചു. ഇല്ല, ധൈര്യമുണ്ടിൽ നീ തന്നെ എടുത്തോ. വീറോടെ നേത്ര പറയുമ്പോൾ ആദർശ് ദേഷ്യത്തോടെ ചുവരിൽ ആഞ്ഞിടിച്ചു. വേണ്ടടാ, ഈ സ്ത്രീ നമ്മളെ കുടുക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുവാ. അല്ലേലും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് രണ്ടടിയുടെ കുറവുണ്ട്. കൂടെ കൂടെ ഓരോ കൊട്ട് കൊടുക്കുന്നത് നല്ലതാ ചേട്ടാ. പിന്നിൽ നിന്നും ഉയരുന്ന സ്വരം. ആദർശും കൂട്ടരും തിരിഞ്ഞു നോക്കി. ഇതേതാടാ പെൺപുലിയോ? വരുൺ ആദർശിനെ നോക്കി ചോദിച്ചു. പ്രവീണിന്റെ കണ്ണുകൾ അവളിലൂടെ ഒന്ന് പാഞ്ഞു നടന്നു. ചുണ്ടിൽ ഒരു കള്ളച്ചിരി. ഹായ്, ഞാൻ കൃഷ്ണവേണി. അപ്പുറത്ത് കണ്ടില്ലേ വേണുമാഷ്, അതെൻ്റെ അച്ഛനാ. ചിരിയോടെ പറഞ്ഞ് അവൾ നേത്രയ്ക്കരികിലായി നിന്നു. ഞാനും ജഗേട്ടനെ ഒന്ന് കാണണം കാണണം എന്ന് കരുതിയിരിക്കുമായിരുന്നു. എത്ര ദിവസമായി ഒന്ന് കണ്ടിട്ട്. ഒരാളെ കണ്ടു കണ്ടു പാവം ജഗേട്ടൻ എത്രയാന്ന് വെച്ചാ ഒരേ കിടപ്പ് കിടക്കുന്നേ. എടി, നേത്ര നിന്ന് ചീറി. ഒന്ന് പോടി. അവളെ പിടിച്ച് പിന്നിലേക്ക് തള്ളി മാറ്റി. ഇടുപ്പിലിരുന്ന താക്കോൽ കൂട്ടത്തിൽ പിടിച്ചു വലിച്ചു. ഹോ, കിട്ടി. ഇനി ചാച്ചി പൊയ്ക്കോ. പുച്ഛച്ചിരിയോടെ നേത്രയെ നോക്കി പറഞ്ഞുകൊണ്ട് താക്കോൽ ആദർശിന് നേരെ നീട്ടി. ഡോറ് തുറന്ന് എല്ലാവരും അകത്തേക്ക് കയറി. വേണി, ആ ഡോറ് ലോക്കിട്ടേക്ക്. ആദർശ് പറയുമ്പോഴേക്കും ലോക്ക് വീണു. ഈ കൊച്ചു കൊള്ളാലോ, മിടുക്കിയാ. നിതിൻ പതിയെ പറഞ്ഞു. പ്രവീൺ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ വെളുക്കനെ ചിരിച്ചു. ഈശ്വരാ, ഇതെനിക്ക് പണിയാകും. താളം തെറ്റി മിടിക്കുന്ന നെഞ്ചിൽ അവൻ അമർത്തി പിടിച്ചു. അയ്യോ, നല്ല ഉറക്കാ, പാവം. വേണി അവൻ്റെ കാലിലെ തള്ള വിരലിൽ ഒന്ന് വലിച്ചു പിടിച്ചു. ഒരു ഞരക്കത്തോടെ ജഗൻ കണ്ണുകൾ തുറന്നു. ചുറ്റിനും നിൽക്കുന്നവരെ രൂക്ഷമായി നോക്കി. നീയൊക്കെ വന്നു അല്ലേ? പല്ല് കടിച്ചു പൊട്ടിച്ചുകൊണ്ട് ചോദിച്ചു. ഹാ, വന്നു. നക്ഷത്രയെ ഞാൻ കൂടെ കൂട്ടുവാ. എഴുന്നേറ്റ് നടക്കാൻ പാകമാകുമ്പോ അങ്ങ് പോരെ, നമുക്ക് കാണാം. പക്ഷെ പിന്നീട് നിനക്ക് ഒരു തിരിച്ചു വരവുണ്ടാവില്ല. ഗൗരവത്തിൽ പറഞ്ഞ് ആദർശ് നിതിൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് തന്നത് അങ്ങ് കൊടുത്തേക്കടാ, നമുക്ക് ആരുടെയും സമ്മാനം വേണ്ട. ആദർശ് പറയുമ്പോൾ നിതിൻ ചിരിയോടെ മുന്നിലേക്ക് വന്നു. ചേട്ടാ, കൊടുക്കുമ്പോ ഒട്ടും കുറയ്ക്കണ്ട, നല്ല കനത്തിൽ തന്നെ ആയിക്കോട്ടെ. പാവം എൻ്റെ നക്ഷത്ര, ഒരുപാട് അനുഭവിച്ചതാ ഇവൻ കാരണം. ദേഷ്യത്തോടെ അവൻ്റെ ഒടിഞ്ഞ കാൽവിരലിൽ അവൾ വലിച്ചു പിടിച്ചു. വേദനയോടെ ജഗൻ ബെഡിൽ അള്ളി പിടിച്ച് തല ഉയർത്തി വേണിയെ നോക്കി. നീ സൂക്ഷിച്ചോ. വേദന കടിച്ചമർത്തി അവൻ പറയുമ്പോൾ നിതിൻ്റെ വലതു കൈ അവൻ്റെ ചെവിക്കരികിൽ ശക്തിയിൽ പതിച്ചു.
കിടന്ന കിടപ്പിൽ ജഗനൊന്ന് ഉയർന്നു. നീ ആരെയും ഒരു ചുക്കും ചെയ്യില്ല, ചെയ്താൽ. ആദർശിന്റെ കൈ ജഗന്റെ കഴുത്തിൽ മുറുകി. ഇപ്പൊ ഞങ്ങൾ പോവാ, ഉടനെ വരും. കടുപ്പത്തിൽ പറഞ്ഞ് അവൻ പുറത്തേക്ക് നടന്നു. നാച്ചൂട്ടാ വന്നേ. അപ്പായ്ക്കരികിൽ നിലത്തായി വിങ്ങലോടെ മുട്ടുകുത്തിയിരിക്കുന്നവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നമുക്ക് പോകാം നാച്ചു. മുഖം ഇരുകൈയിലും വാരിയെടുത്ത് പറയുമ്പോൾ കലങ്ങി ചുവന്ന കണ്ണിൽ നിന്നും നീർമുത്തുകൾ കടൽ പോലെ ഇരമ്പിയിറങ്ങി. എൻ്റെ അപ്പ തനിച്ചായിപ്പോയി അല്ലേ ആദ്യേട്ടാ? ഒരു വിളക്ക് കൊളുത്താൻ പോലും ആരുമില്ലാതായി. ചുണ്ട് കടിച്ചു പിടിച്ച് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അപ്പ ഇവിടെ ഉണ്ടാവില്ല, നാച്ചുവിനൊപ്പം കാണും. നമുക്ക് വീട്ടിൽ പോയി വിളക്ക് വെക്കാം. അവളെയും ചേർത്ത് പിടിച്ച് നടക്കുമ്പോൾ അവനൊന്ന് തിരിഞ്ഞു നോക്കി. പോവാണ്, ഇനി ഇങ്ങോട്ടേക്ക് നാച്ചു വരില്ല. വേദനകൾ മാത്രം സമ്മാനിച്ചിടം അവൾക്ക് വേണ്ട. മാഷേ, ഞാൻ വിങ്ങലോടെ ആ മുഖത്തേക്ക് നോക്കി. മോള് പോയിക്കോ, സന്തോഷത്തോടെ ഇരിക്കണം. തലമുടിയിൽ വാത്സല്യത്തോടെ തഴുകി. എല്ലാവരോടും യാത്ര പറഞ്ഞ് നക്ഷത്ര കാറിലേക്ക് കയറി. മാഷേ, ഇടയ്ക്ക് വീട്ടിലേക്ക് വരണം കേട്ടോ. ആദർശ് പറയുമ്പോൾ പ്രവീൺ അവൻ്റെ കയ്യിൽ ഒന്ന് പിച്ചി. എരിവ് വലിച്ചുകൊണ്ട് പ്രവീണിൻ്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. അതേ, വേണിയെയും ഒപ്പം കൊണ്ടുവരാൻ പറയടാ. കള്ളച്ചിരിയോടെ പറയുന്നവനെ മിഴിഞ്ഞ കണ്ണോടെ നോക്കി. ഹേ, എന്ത് സാർ ആളിനെ സെലക്ട് ചെയ്തോ? നിതിനും വരുണും ആകാംക്ഷയിൽ ചോദിച്ചു. ഉം, കൃഷ്ണവേണി, നല്ല പേര്, എനിക്കിഷ്ടായി. പ്രണയത്തോടെ വിടരുന്ന അവൻ്റെ കണ്ണുകൾ അവളിൽ പതിച്ച നിമിഷം. ചേട്ടാ, അച്ഛനെ മാത്രമേ വീട്ടിൽ കയറ്റൂ, ഞാനും വരും കേട്ടോ. ചുണ്ട് കൂർപ്പിച്ച് പറഞ്ഞു. ഹാ, ഇവര് ചേരും, ചക്കിക്കൊത്ത ചങ്കരൻ. നിതിൻ ബൈക്കിനരികിലേക്ക് നടന്നു. വരുണും പ്രവീണും മുന്നേ പോയി. പിന്നാലെ നിതിനും മെർലിനും. കാറ് മുന്നിലേക്ക് നീങ്ങുമ്പോൾ ഹൃദയം പൊടിയുന്ന വേദനയോടെ സൈഡ് വിൻഡോ വഴി പിന്നിലേക്ക് നോക്കി. നാച്ചൂട്ടാ. തോളിൽ അവൻ്റെ കൈ മുറുകി. ആ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. ഇനിയെന്നും ഞാൻ ഒപ്പമുണ്ടാകും. തല താഴ്ത്തി നെറ്റിത്തടത്തിൽ ചുണ്ടുകൾ അമർത്തി. ആദർശ് ചിരിച്ചു. അവൻ മാത്രമല്ല, മോൾക്കൊപ്പം ഞാനും ഉണ്ടാകും. വാര്യരുടെ സ്ഥാനത്ത് എത്താൻ കഴിയില്ലായിരിക്കും, പക്ഷെ ഞാൻ ശ്രമിക്കും. തിരിഞ്ഞു നോക്കി പപ്പ പറയുമ്പോൾ അവൾ ചിരിച്ചു. അവൻ്റെ നെഞ്ചിൻ ചൂടിൽ പതിയെ പതിയെ കണ്ണുകൾ അടഞ്ഞു. ആദി, എനിക്ക് ആ ജഗനെ ഒന്ന് കാണണമായിരുന്നു. നീ തടഞ്ഞതുകൊണ്ടാ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയവനെ. അമർഷത്തോടെ അയാൾ സ്റ്റിയറിങ്ങിൽ അമർത്തി പിടിച്ചു.
എൻ്റെ പപ്പ ഇപ്പൊ കണ്ടിട്ടും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളി കിടന്ന കിടപ്പില എല്ലാം. എന്തായാലും അവൻ വരും, അന്ന് പപ്പയ്ക്ക് അവസരം തരാം. ചിരിയോടെ പറഞ്ഞ് അവളെയും പൊതിഞ്ഞു പിടിച്ച് സീറ്റിലേക്ക് ചാരി കിടന്നു. ഫ്രണ്ട് മിറർ വഴി പിന്നിലേക്ക് നോക്കിയ പപ്പയുടെ കണ്ണുകൾ ചുരുങ്ങി. നിന്നെ എനിക്ക് വിശ്വസിക്കാവോ മോനെ? ചിരി കടിച്ചമർത്തി ചോദിച്ചു. എന്താ ഇപ്പോ അങ്ങനെ ഒരു സംസാരം? ആദർശ് കടുപ്പത്തിൽ പറഞ്ഞു. അല്ല, നാച്ചുമോളുടെ മനസ്സ് ഒന്ന് നേരെ ആകുന്നത് വരെ വീട്ടിൽ നിർത്തിയേക്കാം. പക്ഷേ എൻ്റെ മോൻ്റെ മനസ്സ് അത് പിടിവിട്ടു പോകരുത്. ഒന്ന് പോ പപ്പ. അവൻ്റെ മുഖമൊന്ന് ചുവന്നു. ചിരിയോടെ വാടി തളർന്ന നക്ഷത്രയുടെ മുഖത്തേക്ക് നോക്കി. ആ പഴയ നാച്ചൂട്ടനെ തിരികെ കൊണ്ടുവരും ഞാൻ. വിരലുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. ലവ് യുടാ. ആദർശിൻ്റെ തല പതിയെ താഴ്ന്നു. എടാ പൊന്നു മോനെ, പപ്പയും ഒപ്പം ഉണ്ട് കേട്ടോ, മറക്കരുത്. കാറിൻ്റെ വേഗത കൂടി. മോളൊന്ന് ഓക്കെയായി തുടങ്ങിയാൽ ഹോസ്റ്റലിലേക്ക് മാറ്റാം. കല്യാണം കഴിയും മുന്നേ ഒരേ വീട്ടിൽ അത് ശരിയാവില്ല. പിന്നെ ഇപ്പോൾ കുട്ടിയുടെ അവസ്ഥ അത് നമ്മൾ മനസ്സിലാക്കണം. ഡ്രൈവ് ചെയ്യുന്നതിനിടയ്ക്ക് പപ്പ പറയുമ്പോൾ അവൻ ആലോചനയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്താ ആദി, ഞാൻ പറഞ്ഞത് ഇഷ്ടമായില്ലേ? ഇരുണ്ട് കയറുന്ന ആദർശിൻ്റെ മുഖം. അയാൾ സംശയത്തിൽ ചോദിച്ചു. അവൾക്ക് ഇഷ്ടമാണെങ്കിൽ ഹോസ്റ്റലിലാക്കാം. പക്ഷേ അതല്ല പപ്പ, ഈ ജഗൻ അവന് പിന്നിലെ ആ വ്യക്തി ആര്? നീ എന്തിനാ ആദി അതിന് പിന്നാലെ പോകുന്നത്? ആ വിഷയം വിട്. ജഗൻ അവൻ ഇനി നിങ്ങൾക്കിടയിൽ വരാൻ പാടില്ല. ആ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. പപ്പയുടെ കടുത്ത സ്വരം. ഇല്ല പപ്പ, അവനെ അങ്ങനെ വിട്ടുകളയാൻ പാടില്ലാന്ന് മനസ്സിലിരുന്ന് ആരോ പറയുക. എന്തോ കുറച്ച് ദിവസങ്ങളായി ഉറക്കം പോലുമില്ല. ആദർശ് സീറ്റിലേക്ക് ചാരി കിടന്നു. ഇരു കൈയും വെച്ചും അവളെ മുറുകെ പിടിച്ചു. നാച്ചൂട്ട. തല താഴ്ത്തി ചെവിക്കരികിൽ ചുണ്ട് ചേർത്ത് പതിയെ വിളിച്ചു. ഉം. ഉറക്കത്തിലും അവളൊന്ന് മൂളി. കുറുകലോടെ ആ നെഞ്ചിൻ ചൂടിലേക്ക് പതുങ്ങി ചേർന്നു. വീടിന് മുന്നിൽ കാറ് നിർത്തുമ്പോൾ പപ്പ തിരിഞ്ഞു നോക്കി. രണ്ടും നല്ല ഉറക്കാണ്. ചിരിയോടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. ആദി പതിയെ വിളിക്കുമ്പോൾ ആദർശ് കണ്ണുകൾ തുറന്ന് പുറത്തേക്ക് നോക്കി. എത്തിയോ പപ്പ? ഉം, മോളെ വിളിക്ക്. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. ആദർശ് ചിരിയോടെ അവളെ സീറ്റിലേക്ക് ചേർത്ത് കിടത്തി. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇരു കൈയിലും വാരിയെടുത്തു. ഉം, ഇതെനിക്ക് പണിയാകും. പപ്പയുടെ കടുത്ത സ്വരം. അവൻ വെളുക്കനെ ചിരിച്ചു. പാവം പപ്പ, സമാധാനത്തോടെ ഉറങ്ങിയിട്ട് ദിവസങ്ങളായിട്ടുണ്ടാവും. ആരെയും പേടിക്കാതെ ഉറങ്ങുവാണ്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ആളൊന്ന് ഫ്രഷാവും. ഉം, നടക്കട്ടെ. പപ്പ സെറ്റിയിലായി അമർന്നിരുന്നു. അവളെയും ചേർത്ത് പിടിച്ച് സ്റ്റെപ്പുകൾ കയറുന്ന ആദർശിനെ നോക്കി. അമ്മയില്ലാതെ ഒറ്റപ്പെട്ട് വളരുമ്പോൾ പേടിച്ചിരുന്നു. ഇഷ്ടങ്ങൾക്ക് വാശി പിടിക്കുമ്പോഴും സ്കൂളിലും കോളേജിലും തല്ലുകൂടുമ്പോഴും തർക്കുത്തരം പറയുമ്പോഴും പണം ധൂർത്തടിച്ച് കളയുമ്പോഴും കൈവിട്ടു പോകുമോ എന്ന് ഭയന്നിരുന്നു. പക്ഷേ എൻ്റെ ആദിക്ക് ഒപ്പം നിൽക്കുന്നവരുടെ വേദന മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് മതി. അതാണ് എൻ്റെ വിജയവും. അയാൾ സന്തോഷത്തോടെ സീറ്റിൽ ചാരിക്കിടന്നു. നക്ഷത്രയെ ബെഡിലായി കിടത്തി നിവരുമ്പോൾ അവളുടെ കൈകൾ ഷർട്ടിൽ മുറുകിയിരുന്നു. അപ്പാ. ഉറക്കത്തിലും ചുണ്ടുകൾ പുലമ്പി. വേദനയോടെ അവൾക്ക് അരികിലായിരുന്നു. നെറ്റിത്തടത്തിലും തലമുടിയിലും പതിയെ തഴുകി. എൻ്റെ നാച്ചുവിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരപ്പ ഇവിടെ ഉണ്ട്. ഈ ഹൃദയത്തിലേറ്റ മുറിവുണക്കാൻ എൻ്റെ പപ്പയ്ക്ക് സാധിക്കും. അവൾക്കരികിൽ ഹെഡ് ബോർഡിൽ ചാരിയിരുന്നു.